കുന്നംകുളത്ത് കഞ്ചാവുമായി കാണിപ്പയ്യൂർ, പുതുശ്ശേരി സ്വദേശികൾ അറസ്റ്റിൽ. ഒന്ന് ദശാംശം രണ്ട് കിലോ കഞ്ചാവുമായി കാണിപ്പയ്യൂർ, പുതുശ്ശേരി സ്വദേശികളെ കുന്നംകുളം എക്സൈസ് അറസ്റ്റ് ചെയ്തു. കാണിപ്പയ്യൂർ സ്വദേശി പുളിയാമ്പറമ്പിൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള മജോ, പുതുശ്ശേരി സ്വദേശി ചാലക്കൽ വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള നിജിൽ എന്നിവരാണ് അറസ്റ്റിലായത്. മേഖലയിൽ പ്രതികൾ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളായി എക്സൈസ് ഉദ്യോഗസ്ഥർ പ്രതികളെ നിരീക്ഷിച്ചു വരുന്നതിനിടെയാണ് ഇന്ന് രാത്രിയോടെ ഒൻപത് മണിയോടുകൂടി ചൂണ്ടൽ സെന്ററിൽ നിന്ന് എക്സൈസ് സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ബൈക്കിൽ ഇരുവരും കഞ്ചാവ് വിൽപ്പനയ്ക്കായി പോവുകയായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രതികൾ കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച ബൈക്ക് എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. മുൻപും കഞ്ചാവുമായി പ്രതികൾ പിടിയിലായിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചൂണ്ടൽ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ മണികണ്ഠന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.